Kochi നഗരത്തിന്റെ പല ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന ഗ്രാഫിറ്റി ആർട്ട് പോലെയുള്ള വരയുടെ പിന്നിലുള്ള അജ്ഞാത സംഘത്തെ തിരയുകയാണ് പോലീസ് ഇപ്പോൾ. ജനങ്ങളുടെ കണ്ണുവെട്ടിച്ച് രാത്രികാലങ്ങളിലാണ് പൊതുനിരത്തുകളിൽ ഇത്തരം വരകൾ പ്രത്യക്ഷപ്പെടുന്നത്. സമാനമായ രീതിയിലുള്ള ഈ വരകൾ കൊച്ചിയിൽ വ്യാപകമായി കഴിഞ്ഞിരിക്കുകയാണ്. ദിശാ ബോർഡുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും ആളൊഴിഞ്ഞ കെട്ടിടങ്ങളിലുമൊക്കെയാണ് ഇത്തരത്തിലുള്ള വരകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കൊച്ചി നഗരത്തിന്റെ പല ഭാഗങ്ങളിലും സമാനമായ രീതിയിലുള്ള ഇത്തരം വരകൾ വ്യാപകമായി കഴിഞ്ഞു. പ്രധാനമായും വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെ ബോർഡുകളിലാണ് വരകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് ആശങ്കയും ദുരൂഹതയും വർദ്ധിപ്പിക്കുന്നു. ഒരു കൊല്ലം മുൻപ് മെട്രോയുടെ യാർഡിൽ കയറി ട്രെയിനിൽ ഗ്രാഫിറ്റി ആർട്ട് നടത്തിയ അജ്ഞാതരെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. മരട്, തൃപ്പൂണിത്തുറ എന്നിവിടങ്ങളിൽ വ്യാപകമായി വരച്ചിരിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ നഗരത്തിലെമ്പാടും വ്യാപകമായി കഴിഞ്ഞു. ദേശീയപാതയിലെ പാലങ്ങളുടെ ചുമരുകൾ, ആളൊഴിഞ്ഞ കെട്ടിടങ്ങൾ, ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന വാഹനങ്ങൾ എന്നിവയിൽ സമാനമായ രീതിയിൽ എഴുത്തും ചിത്രവും വരച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് മരട് നഗരസഭാ ചെയർമാൻ പോലീസിൽ പരാതി നൽകി.
മരട് നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കൊച്ചിൻ കോർപ്പറേഷൻ്റെ നന്ദി ബോർഡിലുണ്ട്. അതുപോലെ പാലത്തിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ, നമ്മൾ തൃപ്പൂണിത്തുറ നഗരസഭയിലോട്ട് കടന്നു ചെല്ലുമ്പോൾ ഒരുപാട് സ്ഥലത്ത് കാണാൻ സാധിക്കും. ഇളംകുളത്തുണ്ട്, പള്ളിമുക്കിലുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ സിക്ക്, അതിൻ്റെ അകത്ത് എഴുതിയേക്കുന്ന സിക്ക് is king എന്ന് ആണ് നമുക്കത് പൂർണ്ണമായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് സിക്ക് എന്ന് ഉദ്ദേശിക്കുമ്പോൾ അതിനകത്ത് രോഗമാണ് എന്താണെന്നുള്ളത് നമുക്ക് അതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. പക്ഷെ നമ്മൾക്കതൊന്നും അല്ലായിരുന്നു വിഷയം. കാരണം നഗരസഭയുടെ നന്ദി ബോർഡിലും അതുപോലെ നഗരസഭ വെച്ചിട്ടുള്ള ഈ അറിയിപ്പും മറ്റ് പരസ്യ ബോർഡുകളുണ്ട്. ആ ബോർഡുകളിലൊക്കെയാണ് ഇവർ കൊണ്ടുവന്ന് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതല്ലാതെ ഒത്തിരി സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ അതൊന്നും നഗരസഭയെ ബാധിക്കുന്ന വിഷയമല്ല. നഗരസഭയുടെ ബോർഡിലുള്ളതിലാണ് നഗരസഭ ഇന്ന് മരട് പോലീസിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. നഗരസഭ സെക്രട്ടറി പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ശക്തമായ അന്വേഷണം നടത്താമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതാണ് നഗരസഭ. ബാക്കി ഇവരുടെ ലക്ഷ്യം എന്താണ്, സംഘടന ഏതാണെന്നെല്ലാം പോലീസ് അന്വേഷിച്ച് പിടിക്കേണ്ട കാര്യമാണ്. എന്താണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് എന്താണെങ്കിലും പോലീസ് അത് ശക്തമായിട്ട് പരിശോധിക്കണം. കാരണം ഇതൊരു പുതിയ സംഘടന ലോഞ്ച് ചെയ്യണതാണ്, ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, അതല്ലെങ്കിൽ അവരൊരു തമാശന് ചെയ്യുന്നതാണ്, ഇതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് അന്വേഷിച്ച് അതിന് വേണ്ട നടപടി സ്വീകരിക്കേണ്ടത്.
എസ് ഐ സി കെ എന്നെഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ ചേർത്താൽ സിക്ക് എന്ന് വായിക്കാം. ഒരേ രീതിയിലുള്ള എഴുത്തിന് മുകളിലായി കിരീടത്തിന് സമാനമായ ഒരു ചിത്രവും വരയ്ക്കും.
പെയിന്റ് സ്പ്രേ ചെയ്യുന്ന രീതി ആയതിനാൽ മായ്ച്ചു കളയുന്നതിന് അത്ര എളുപ്പമല്ല. ഇത്തരത്തിൽ എഴുത്തുകൾ അലങ്കോലമാക്കിയ പൊതുസ്ഥലങ്ങളിൽ പുറമെ വെള്ള കളർ പെയിന്റ് ചെയ്തിരുന്നു. ആദ്യം നഗരസഭ അധികൃതർ കാര്യമായി എടുത്തിരുന്നില്ല. എഴുത്ത് വ്യാപകമായി മാറിയതോടെയാണ് പലരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. വിവിധ രാജ്യങ്ങളിൽ പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഇത്തരം ഗ്രാഫിറ്റി കൂട്ടായ്മകൾ ചിത്രങ്ങൾ അനുവാദമില്ലാതെ പൊതുസ്ഥലങ്ങളിൽ വരയ്ക്കാറുണ്ടത്രേ. അത്തരത്തിലുള്ള ഏതെങ്കിലും കൂട്ടായ്മകളിൽ ആകൃഷ്ടരായവരാണോ ഇത്തരം വരയ്ക്ക് പിന്നിലെന്ന് സംശയിക്കുന്നു. നിരോധിക്കപ്പെട്ട സംഘടനകൾ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ഗ്രാഫിറ്റി രചനകൾ വരച്ചിട്ടുണ്ട്. ദുരൂഹതയും കൗതുകമുണർത്തി ഇത്തരം വരകൾ നടത്തുന്നതിന് പിന്നിൽ എന്താകാം കാരണം? പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.